അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? പല ആളുകൾക്കും ഈ സംശയം ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഞാനിത് എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്.
അല്ല, അത് ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും. കാരണം ഞാനും പെട്ടെന്ന് ഒരു സംശയിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്.
ഓക്കെ.
കാരണം മൻസൂർ സാഹിബ് പറഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായത്.
സത്യസന്ധത എന്നുള്ളൊരു കാര്യമുണ്ട് സാഹിബ്. സത്യസന്ധത ഉണ്ടെങ്കിൽ നമുക്ക് കുൽസിത പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യമില്ല.
ആ, ഇല്ല.
ഇതാ ഞാൻ പറയുന്നു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനിൽ വിശ്വസിക്കുന്നു. പ്രവാചകനെ ഞാൻ കണ്ടിട്ടില്ല, അള്ളാഹുവിനെ ഞാൻ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ ലോകത്തൊരു സംവിധാനങ്ങൾ കൊണ്ടോ കണ്ടെത്താൻ കഴിയില്ല. അതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതിൽ തന്നെ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സ്ട്രൈക്ക് കൊടുത്തത് കൊണ്ട് ലിയാഖത്ത് അലിക്ക് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്? ഇസ്ലാമിന് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്?
അസ്സലാമു അലൈക്കും.
ഇസ്ലാം റഹ്മത്തുള്ളാഹി.
മൻസൂർ സാഹിബേ, എന്താ സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഞാൻ മൻസൂർ സാഹിബിന്റെ ഓൾമോസ്റ്റ് വീഡിയോ ഒക്കെ കാണുന്നതാണ്.
ഉം.
ആ അതുപോലെ റിയാക്ടിങ് വീഡിയോസും ഓൾമോസ്റ്റ് എല്ലാം കാണുന്നതാണ്.
ഉം.
മൻസൂർ സാഹിബ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ?
ഉം.
അപ്പോ ഈ റിയാക്ടിങ് വീഡിയോയിൽ ഈ അബ്ദുള്ള ഫാസില് ആ ഒരു ടീം ഈ ഒരു എക്സ് മുസ്ലിംസിന് ഓൾമോസ്റ്റ് എല്ലാ കാര്യത്തിനും കൃത്യമായിട്ടുള്ള റീപ്ലൈ കൊടുക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
ഉം. ഉം.
പിന്നെ മൻസൂർ സാഹിബ് ഇപ്പം പറഞ്ഞിട്ടില്ല എന്ത്, ഇത് അവർക്കൊരു ഇതാവുന്ന ഒരു ഇതിലാണ് ഇപ്പൊ ചെയ്തതെന്നൊക്കെ.
ഉം.
അപ്പൊ അതിന് അത് പറയാൻ വേണ്ടിട്ട് വിളിച്ചതാണ്. ആ
സാഹിബ്, ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടോ?
ആ പൂർണ്ണമായിട്ട് കണ്ടു.
എന്നിട്ട് എന്താണ് താങ്കൾക്ക് മനസ്സിലായത്?
ആ, പൂർണ്ണമായിട്ട് കണ്ടിട്ട് ഏകദേശം എന്താ പറയാ, ഇത് അവർക്കൊരു സപ്പോർട്ടാകുന്ന ലെവലിലാണ് ചെയ്തതെന്നൊക്കെ ഒരു ലെവലിലാണ് സംസാരം എനിക്ക് തോന്നിയത്. ഞാൻ ഇത് വിമർശിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതല്ല, ഞാൻ നോർമല് ഇങ്ങനെ പറയുന്നതാ.
ഉം. ഓക്കെ. ഉം. ഉം. ഞാൻ സാധാരണ വീഡിയോ ചെയ്യുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസത്തോടെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ പല കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് പറയാൻ ഉദ്ദേശിച്ച കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ലിയാഖത്ത് അലി അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾ എന്താണ് എന്നുള്ളത് അതിൽ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ആ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഉം. പിന്നെ അതിന്റെ കേസിന്റെ മുഴുവൻ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇത് ഹൈക്കോടതി ഇരുപത്തിയൊമ്പതാം തീയതിയിലേക്ക് ഇത് പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം താങ്കൾക്കറിയോ?
ഇല്ല, എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. ഞാനിപ്പം ജസ്റ്റ് വീഡിയോ കണ്ടപ്പോ സാഹിബിനെ ഒന്ന് വിളിച്ചതാ.
ഉം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കണ്ടിട്ടില്ല എന്ന്.
ഏ, പൂർണ്ണമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിൽ പറയുന്നുണ്ടായിരുന്നു ഹൈക്കോടതി ഇങ്ങനെ കേസ് വിളിച്ചാൽ അവർക്ക് ഇതായിട്ട് വരും.
ഉം. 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 ഉം.
അല്ല, അതിലല്ല, ഇവർ എന്താ പറയാ സയന്റിഫിക്കലി റീപ്ലൈ കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞതില് ഞാൻ യു എയുടെ വീഡിയോ കണ്ടപ്പോ എനിക്ക് തോന്നിയത് സയന്റിഫിക്കലി മൊത്തത്തില് അവർ റീപ്ലൈ എല്ലാത്തിനും കൃത്യമായിട്ട് കൊടുക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
ഉം. ഉം. ഇസ്ലാം എന്നുള്ളത് നൂറ് ശതമാനം വിശ്വാസമാണ് എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ നൂറ് ശ- ആ നൂറ് ശതമാനം വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സയന്റിഫിക് ടെമ്പറിൽ നിന്നിട്ട് നമുക്ക് ലോകത്ത് ആർക്കും അതിന് മറുപടി കൊടുക്കാൻ കഴിയില്ല.
അതെ, പറയുന്നുണ്ട്. ആ
പ്രവാചകന് നുബുവത്ത് ലഭിച്ചു, അത് അത് പറയുന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്.
ആ ആ അതെ.
അത് നമ്മൾ സയന്റിഫിക് ആയിട്ട് എങ്ങനെയാ തെളിയിക്കുക?
അ- അല്ല, സയന്റിഫിക് ആയിട്ട് എന്നല്ല.
ഉം.
അതിപ്പോ ആര് ഇപ്പൊ എക്സ് മുസ്ലിംസ് ഈ പറഞ്ഞ പോലെ മരിച്ചുപോയ ഒരാളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അത് തെളിയിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞത് ഉം പറയൂ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇവര് ലോജിക്കലിയും അതുപോലെ ഹിസ്റ്റോറിക്കലിയും സയന്റിഫിക്കലിയും ഒക്കെ അവർക്ക് എല്ലാത്തിനും മറുപടി കൊടുക്കലുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഉം ഉം ഉം
കാരണം ഞാൻ ഉള്ള പറയാലോ, മൻസൂർ സാഹിബിന്റെ എല്ലാ വീഡിയോയും ഞാൻ കാണുന്നതാണ്.
ഓക്കെ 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 ഓക്കെ
അതുപോലെ യു എയുടെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയും കാണുന്നതാണ്. അതിന്റെ ഒരു ഇതില്
എല്ലാ തരത്തിലുള്ള മറുപടിയും കൊടുക്കലുണ്ടെങ്കിൽ അയാളുടെ ചാനല് ടെർമിനേറ്റ് ചെയ്തതിലൂടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്കറിയോ? ഞാൻ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ കുറെ കാലമായിട്ട് ഒറ്റയ്ക്ക് പോരാടുന്നൊന്നും പറയാൻ പറ്റില്ല, വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ്.
ഇല്ല.
എന്നാൽ ഒരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്യപ്പെടാതെ ഒരു ചാനല് ഇന്ന് രാവിലെ എനിക്ക് തോന്നുന്നത് ഒമ്പത് മണിക്കോ മറ്റോ ആണ് ആ ചാനല് പബ്ലിഷ് ചെയ്തത്.
ആ, അതെ. ആ, ആ,
ആ ചാനൽ ഇപ്പോ ആയിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, liyakathali cm എന്ന പേരിൽ.
ആ, അത് അല്ല, അതിനെ പറ്റിയിട്ട് എനക്കറിയില്ല.
നിങ്ങൾ വിളിച്ചത് എന്താണ്, നിങ്ങൾ ഉദ്ദേശിച്ചത് അത് പറഞ്ഞോളൂ. എന്നാൽ അതിനുള്ള വ്യക്തമായ മറുപടി പറയാം. ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, അതിൽ പല കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പറഞ്ഞോളൂ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, ഞാൻ ഇതേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങളെ റിയാക്ട് ചെയ്തപ്പോ, കാരണം അതില് എന്താ പറയാ, ആ, ഇതിപ്പോ നിങ്ങൾ ഇതല്ല ചെയ്യേണ്ടത്, അതിന് മറുപടി കൊടുക്കുക വേണ്ടത് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ജസ്റ്റ്
ഉം, ഉം. അല്ല, നിങ്ങൾ ദയവ് ചെയ്ത് ആ വീഡിയോ ഒരിക്കൽ കൂടി മനസ്സിരുത്തി കാണുക. മറുപടി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുക.
അല്ല, ആ,
അല്ലാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനാണ് അവിടെ പറഞ്ഞത്.
അതെ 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 അതങ്ങനെ തന്നെയാ പറഞ്ഞിട്ടുള്ളത്.
ആ രണ്ടാം അതെ, കൊടുക്കുക.
മറുപടി കൊടുക്കാൻ പറ്റുന്നതിന് കൊടുക്കുക, അല്ലാത്തതിന് അവോയ്ഡ് ചെയ്ത് വിടാന്നാ പറഞ്ഞത്.
രണ്ടാമത്തെ ആ, രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അതിന് കോട്ട് ചെയ്തിട്ടുള്ളത് ടി കെ എസ് എഫ് സാഹിബിനെയാണ്.
Okay okay.
മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ് അവിടെ വന്നിട്ടുള്ളത്. ഇത് എന്റെ ഒരു ദേഷ്യം കൂടി ഞാൻ അതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് എന്റെ ചാനലുകൾ നാല് ചാനലാണ് ടെർമിനേറ്റ് ചെയ്തത്. നാല് വർഷമായിട്ട് ഞാൻ ഉം, ഇതേ ബ- പോലെയാണ് അത്.
അതെ അതെ, അത് ഞാനറിയാം, അത് ഞാനറിയാം. ആ
അന്ന് അന്ന് അവർക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണത് റിമൂവ് ചെയ്യപ്പെട്ടത്.
ആ ആ
ഇന്ന് അതേപോലെ സഹോദരൻ ഒരു ഒരു മിനിറ്റ് നിങ്ങൾ കേൾക്കൂ. അതേപോലെ ഒരാളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഒരു കഷ്ണം വീഡിയോ ഒരാൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് അവൻ അതെടുത്ത് ആ കഷ്ണം മാത്രം വിറ്റ് കാശാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെർമിനേറ്റ് ചെയ്യാം.
ഉം.
എന്നാൽ ആ നമ്മൾ പറഞ്ഞൊരു വിഷയത്തെ അവരുടെ ആർഗ്യുമെന്റ് വെച്ച് അത് റിയാക്ട് ചെയ്യുമ്പോൾ, അത് വിശദീകരിക്കപ്പെടുമ്പോൾ നമ്മൾ അതിന് മറുപടി കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക.
ചെയ്യാൻ പറ്റും.
അല്ലാതെ ടെർമിനേറ്റ് ചെയ്യുമ്പോൾ മറുപടി ഇല്ലാത്ത ആളുകളായി പോയില്ലേ?
അല്ല, അത് മൻസൂർ സാഹിബേ, മൻസൂർ സാഹിബ് ഇപ്പം പറഞ്ഞു, മൻസൂർ സാഹിബിന്റെ വീഡിയോസ് അവർ മറുപടി ഇല്ലായിട്ടാണ് അവർ ഈ പറഞ്ഞ പോലെ ചെയ്തെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ചിലപ്പോ അതായിരിക്കാം, ചിലപ്പോ അല്ലായിരിക്കാം. അത് ക- എനക്കറിയില്ല, അറിയാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ലല്ലോ.
അല്ല അല്ല അല്ല, അവരുടെ അവരുടെ മനസ്സല്ല ഞാൻ പറഞ്ഞത്.
ആ ആ അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അവരുടെ മനസ്സല്ല.
അല്ല, ഞാൻ ജസ്റ്റ് പറയുന്നത്, ഈ യു ഐന്റെ ടീം ഇവരുടെ ഓരോ വീഡിയോസും കൃത്യമായിട്ട് റീപ്ലേ വളരെ വ്യക്തമായിട്ട് കൊടുത്തോണ്ട് വരുന്നതാ ഞാൻ കണ്ടത്.
ഉം, ഉം,
ഞാനിത് നിങ്ങളെ വിമർശിക്കാനോ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി.
ഉം, ഉം. എന്റെ സാഹിബെ, നിങ്ങളിത് വീണ്ടും വീണ്ടും പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാണ്. എന്താണ് ഇതിന്റെ കോൺസിക്വൻസ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ?
ഈ സാധനം ഈ സാധനം ഹൈക്കോടതി സ്വീകരിച്ചു, അത് ഹിയറിംഗ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ് ഈ കേസ് വരിക.
ഇല്ല, കറക്റ്റ്.
ഒന്ന് സിവിൽ കേസായിട്ട് പോകും. രണ്ടാമത് ഈ പരാതി കൊടുത്തിട്ടുള്ള ആൾ ഇവരുടെ ആരുടെയും പേരിൽ പരാതി കൊടുത്തിട്ടില്ല. അത് നിങ്ങൾക്കറിയില്ലോ?
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞു ആ, അതിനെ
ഇല്ല. ഒരു മിനിറ്റ്, സർക്കാരിനെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവന്റെ ഹർജി അവിടെ പോയിട്ടുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ചാനൽ പൂട്ടിയതൊന്നുമല്ല അവിടെ ഇത് വരിക. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കിത് ഒരാളെടുത്ത് വിളിച്ചു പറയാനോ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചാനലുകൾ പൂട്ടിയപ്പോൾ പൂട്ടാൻ ഉണ്ടായ സാഹചര്യമുള്ള വീഡിയോകൾ വീണ്ടും റിയാക്ട് ചെയ്യാണ് ചെയ്തത്.
ആ
മറ്റുള്ളവർക്ക് അടിക്കുവാനുള്ള വടി കൊടുക്കുക എന്നുള്ള ആ ഒരു കാര്യം ഒന്ന്. പിന്നെ യു എ എന്ന് പറഞ്ഞാല് അവര് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഭാഗമാണോ യു എ?
വിസ്ഡം ഓർഗാനിക്സ് അതിന്റെ അണ്ടറിലല്ല ഇത് വരുന്നത്. അവർ യു എ എന്ന് പറഞ്ഞിട്ട് റിയാക്ട് ചെയ്യുന്നതാ, ഇങ്ങനെ എക്സ് മുസ്ലിംസിന് മറുപടി കൊടുക്കുന്ന ഒരു ചാനലായിട്ടാണ് അവർ ചെയ്യുന്നത്, അല്ലാണ്ട്.
ശരി. ഉം.
ആ
എങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വിസ്ഡം പ്രവർത്തകരാണ്.
ആ, അതറിയാം അതറിയാം.
എന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തെറ്റ് ചെയ്താലും അത് തുറന്നു പറയുക, എൻ്റെ വാപ്പ തെറ്റ് ചെയ്താലും അത് തുറന്നു പറയുക, ഞാൻ തെറ്റ് ചെയ്താൽ അത് തുറന്നു പറയുന്ന ആളുകളെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇതാണ് എൻ്റെ നിലപാട്. അതിൽ ഞാൻ രണ്ട് തവണ പറയുന്നുണ്ട്, ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നെ ബാധിക്കുന്നില്ല, ആർക്ക് വിഷമമുണ്ടെങ്കിലും പറയാനുള്ളത് പറയുക എന്നുള്ളതാണ്.
അല്ല, അത് അല്ല, പറയാനുള്ളത് പറയണം, അത് ആരുതായാലും പറയണം അത്.
ഉം. എന്നാൽ ആദർശത്തെ ആദർശം കൊണ്ട് നേരിടുക എന്നുള്ളതാണ് ഇസ്ലാം.
ആ
അതിനപ്പുറം ഈ ഒരു പ്രവർത്തനം ചെയ്തതിനോട് യോജിക്കാൻ കഴിയില്ല. അത് വീണ്ടും അതിനെക്കുറിച്ച് ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വിശദീകരിച്ച് റിയാക്ട് ചെയ്യുക ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. അവർ ആ അപ്പം ഇവരുടെ അടുത്ത് ഒന്നുമില്ലല്ലേ, മരുന്നില്ലല്ലേ, ചിന്തിക്കുന്നുണ്ടോ നിങ്ങളെ?
അല്ല, അതാ പറഞ്ഞ ചിലപ്പം ചിന്തിക്കുമായിരിക്കും.
ഉം ഉം
അല്ല, ഞാൻ ഇത് സ്ഥിരമായിട്ട് കാണുന്നോണ്ട് ഞാൻ ഒരു ലെവലിൽ ചിന്തിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം വിളിച്ചത്.
ഉം. സത്യസന്ധത എന്നുള്ളൊരു കാര്യമുണ്ട് സാഹിബ്. സത്യസന്ധത ഉണ്ടെങ്കിൽ നമുക്ക് കുൽസിത പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യമില്ല.
ആ, ഇല്ല.
ഇതാ ഞാൻ പറയുന്നു, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനിൽ വിശ്വസിക്കുന്നു. പ്രവാചകനെ ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹുവിനെ നമുക്ക് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ ലോകത്തൊരു സംവിധാനങ്ങൾ കൊണ്ടോ കണ്ടെത്താൻ കഴിയില്ല. അതിൽ ഞാൻ വിശ്വസിക്കുന്നു. അത് ഏത് നിരീശ്വരവാദിയോ അല്ലെങ്കിൽ ആര് പറഞ്ഞാലും അവിടെ എന്ത് ചെയ്യും, എനിക്കത് ബാധകമല്ല. ഞാൻ ഇതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയും. അതിനപ്പുറം കുറെ കാര്യങ്ങളുണ്ട് സാഹിബ്. ഞാൻ വേറൊരു തിരക്കിലും കൂടിയാണ്, നിങ്ങളതിൽ തെറ്റിദ്ധരിക്കണ്ട. ഇത്രേ ഉള്ളൂ. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളത് ലോകത്ത് ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വിഭാഗം, അതും കേരളത്തില് മലയാളി സമൂഹത്തിനിടയിൽ നാനാജാതി ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ടീം, അവരൊന്നുകൂടി ഒരു സൗമ്യത കാണിക്കണം. ഇതുപോലെയുള്ള ആളുകൾ അവോയ്ഡ് ചെയ്യേണ്ടടുത്ത് അവോയ്ഡ് ചെയ്യണം, മറുപടി കൊടുക്കേണ്ടടുത്ത് മറുപടി കൊടുക്കണം. അവർക്ക് അടിക്കുവാനൊരു വടി കയ്യിൽ കൊടുക്കരുത്. ഇതാണ് എൻ്റെ നിലപാട്.
ഓക്കെ, അല്ല അത് മനസ്സിലായി.
ഓക്കെ. ഉം, ഉം,
അല്ല, ഞാനിത് വിളിക്കാൻ കാരണം ഞാൻ പറഞ്ഞിട്ടില്ലേ, യു എ ടീമിന്റെ ഓൾമോസ്റ്റ് വീഡിയോസ് കാണുന്നതാണ്.
ഉം,
അതുപോലെ ഈ ഈ എക്സ് മുസ്ലിംസ് ഓൾമോസ്റ്റ് അവർ എന്ത് വീഡിയോ ചെയ്താലും അതിനെ റിയാക്ട് ചെയ്ത് കൃത്യമായിട്ടുള്ള മറുപടി അവർ കൊടുക്കുന്നതാണല്ലോ.
ഉം, ഉം, ഉം.
ഇത് ഈ പറഞ്ഞ പോലെ
പിന്നെന്തിനാണ് ഇയാളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്തത്? അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഏ?
പിന്നെ എന്തിന് ഇയാളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്തു?
അല്ല ആ, അല്ല ആക്ച്വലി അതെനക്കറിയില്ല എന്തെന്നാണ്.
അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എൻ്റെ വീഡിയോയുടെ ആകത്തുക അതാണ്. നമ്മൾ കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കുക, കൊടുക്കാൻ പറ്റാത്തത് തല്ലി വല്ലി അവോയ്ഡ് ചെയ്യുക. ഇത് രണ്ടുമല്ലാത്ത മൂന്നാമതൊരു ഓപ്ഷനാണ് അവർ സ്വീകരിച്ചത്. അതൊരു ദൈവത്തിന്റെ മേഖലയിൽ നിൽക്കുന്ന ആളുകളുടെ സ്വഭാവമായിരിക്കരുത് എന്നുള്ളതാണ്. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തെ? ഇസ്ലാം ഉം, ഉം,
അല്ല, ഞാൻ പറയാ, ഞാൻ ഞാൻ വേറൊരു കാര്യം പറയാം. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് വല്ലതും കണ്ടു കഴിഞ്ഞാല് ഞാൻ ജസ്റ്റ് ഇപ്പൊ മൻസൂർ സാഹിബ് പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതല്ല.
ഉം,
ഞാൻ ജസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇസ്ലാമികപരമായിട്ട് കേട്ട് കഴിഞ്ഞാല് ഇപ്പൊ ഫുള്ളായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും എന്തെന്നാണ് അതിന്റെ ഹദീസ് ഏതാ, അത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ഓൾമോസ്റ്റ് സെർച്ച് ചെയ്യലുണ്ട്.
ഉം, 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 ഉം,
സെർച്ച് ചെയ്യുമ്പോൾ ഏകദേശം മൻസൂർ സാഹിബ് പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൽ കൃത്യമായിട്ട് അതിൽ അതുപോലെ തന്നെ ഉണ്ടായാലുണ്ട്.
ഉം,
അതുകൊണ്ടാണ് മൻസൂർ സാഹിബിന്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത്.
ഉം,
അതുപോലെ യു ഐ പറയുന്നതായാലും ഞാൻ കേൾക്കലുണ്ട്.
ഉം,
പിന്നെ ഈ പറഞ്ഞ പോലെ എക്സ് മുസ്ലിംസ് ആയാലും മുസ്ലിം ആയാലും എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇസ്ലാമിലില്ല, അത് കളവാന്നുണ്ടെങ്കിൽ ഞാൻ എന്താക്കലുണ്ട്, അത് ലയിങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യലുണ്ട്.
ഉം. ഓക്കെ.
അല്ല, അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ എന്തേലും അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തുകൂടെ എന്ന് ഞാൻ ചോദിക്കുന്നത്. അവർ പറയുന്ന കളവാണ്, അല്ലെങ്കിൽ അവർ ഇന്ന വീഡിയോ എടുത്തിട്ടാ ചെയ്യുന്നത്, അതിന് നമുക്ക് ഇതിനെ പറ്റിയിട്ട് സത്യമായിട്ട് ഞാൻ പറയാലോ, ഞാൻ അങ്ങനെ ആ, ഞാൻ സുന്നി മുജാഹിദ് ജമാഅത്ത് വിസ്ഡം ഈ ലെവലിൽ ഞാനൊന്നും ഒന്നിലും ഇല്ലാത്തതാണ് ഞാൻ.
അത് ഉം. അതെന്താന്നറിയോ? അത് ഉം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ നിമിഷം അനുനിമിഷം അനുനിമിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഓക്കെ, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയ അത് മാത്രമാണ് സത്യം എന്നുള്ള ഒരു ധാരണയിലേക്ക് വരരുത്.
ആ.
പിന്നെ ഉം, ആ ഉം, ഞാൻ
ഇല്ല ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അതാണ് സത്യം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അതാ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഞാൻ എല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഞാൻ ചെയ്യലില്ലോ.
അപ്പൊ ശരി, അപ്പൊ സഹോദര, ഇവിടെ നിങ്ങൾ ഒന്നുകൂടി നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കുക. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മറുപടി പറയാൻ കഴിയാത്തൊരു പ്രത്യയശാസ്ത്രമല്ല.
അല്ല
പിന്നെ എന്തിനാണ് കുറച്ച് ആളുകളുടെയെങ്കിലും മനസ്സിൽ സംശയമുണ്ടാക്കുന്ന വിധത്തിൽ അവർക്കെതിരെ സ്ട്രൈക്ക് എന്നുള്ള ആ ഒരു പ്രവർത്തനം നടത്തുന്നത്?
അല്ല, അതാ ഞാൻ മൻസൂർ സാഹിബിനോട് ഞാൻ ചോദിച്ചത്. ഇപ്പൊ അവർ പറയുന്നത് കളവാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് യൂട്യൂബിൽ അതില് അത് കളവാണെന്നില്ല, നമുക്കത് ചെയ്യാലോ.
ഉം, ഉം, ഉം. എന്റെ പൊന്നു സഹോദര, നിങ്ങൾ ഒരു ഭാഗം മാത്രം ഒറ്റ ബുദ്ധി, അതായത് മർക്കട ബുഷിയോടെ കാണല്ലേ. നിങ്ങൾ ഒന്ന് വിശാല മനസ്കതയോടെ കാണുക. ഇസ്ലാമിക ദഅവത്തിന്റെ മേഖലയിലാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വീക്ഷിക്കുക. ഒരാളുടെ എങ്കിൽ മനസ്സിൽ സംശയത്തിന് ഇടവരുത്തുന്ന ഒരു തരത്തിൽ, അതായത് ഇവരുടെ ഒരു ഒരു മുഴുവൻ ഒരു ഉൽപ്പന്നം കൊണ്ടുപോയിരിക്കല്ല, അതിൽ നിന്ന് അവർ പറഞ്ഞൊരു വാക്കാണ് എടുത്തിട്ടുള്ളത്, അത് വിശദീകരിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഒന്നതാണ്. രണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് അതിനെതിരെ നിയമ പോരാട്ടം നടത്തണം. ഒന്ന്, പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി വിശദീകരിക്കണം, അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് പോരാട്ടം നടക്കണം. ഇത് രണ്ടും ഒന്നാമത്തെ ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ അത് രണ്ടും ഇല്ലാതെ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അതെ.
മൂന്നാമത്തെ ഓപ്ഷൻ മറ്റുള്ള ഇസ്ലാമിനെ പഠിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾ എന്താ ആ ഒരു അർത്ഥത്തിൽ ഇത് മനസ്സിലാക്കാത്തെ?
അല്ല, എനക്ക് ഇപ്പാണത് സാഹിബ് പറഞ്ഞപ്പോ എനക്ക് ഏകദേശം ഒരു മനസ്സിലായി.
ഉം.
ഓക്കെ, കാരണം അത് എനക്ക് ആ വീഡിയോയിൽ കണ്ടിട്ട് എനക്കത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ആ ഓക്കെ.
കാരണം അതിപ്പോ ഇതിപ്പോ ചെയ്യുന്നത് ഞാൻ എന്റേതായ ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ വീഡിയോ ചെയ്യുന്നതോ എന്താ പറയാ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസറോ അങ്ങനത്തെ ഒന്നും അല്ല, ഞാൻ നോർമൽ ഒരു വ്യക്തിയാണ്.
ഉം പറയൂ. ഉം ഉം പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനിതിപ്പോ റിപ്പോർട്ട് ചെയ്യലുണ്ട്.
ഉം
അപ്പോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ഞാനിപ്പോ റിപ്പോർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ചെയ്യരുത് എന്നാണോ പറയുന്നത്?
ഉം ഉം അല്ല, അത് രണ്ടും രണ്ടാണ്. നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ നിങ്ങൾക്കുള്ള മറുപടി ഉണ്ട്. നിങ്ങൾ ഇതുപോലെ വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല. നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ടന്റിന് നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കുവാനുള്ള ആ ഒരു ചോയ്സ് അത് നിങ്ങളുടെ നിങ്ങളുടേതാണ്.
അല്ല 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 മൻസൂർ സാഹിബ്, അവിടെ ഒരു തിരുത്തുണ്ട്.
ഉം ഉം
ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും അല്ല ഞാൻ ചെയ്യുന്നത്.
ഉം ഉം
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഫാക്ട് എന്താണോ അതിനാണ് ഞാൻ പറഞ്ഞത്.
ശരി, അത് തന്നെയാണ് പറഞ്ഞത്.
ഉം.
അത് മറ്റൊരു ഒരു ലെവലാണ്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് ഒരാൾ എടുത്തുകൊണ്ട് പോയിട്ട് അത് അവര് ഒരു ചാനലിലിട്ട് അവരതങ്ങനെ ഓട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് രണ്ട് തരത്തിൽ അതിനെതിരെ മൂവ് ചെയ്യാം.
മൂവ് ചെയ്യാം.
അത് ഒന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കോപ്പിറൈറ്റോ അല്ലെങ്കിൽ മറ്റുള്ള സ്ട്രൈക്കുകളോ അല്ലെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കണം എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഇത്ര ചെയ്യാം. ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോകൾക്ക് റീച്ച് ഇല്ലാത്തത് ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് അവര് എടുത്തിട്ട് വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ പറയുന്നതിലേക്കാണ് എത്തുന്നത്. എന്നിട്ടും ഞാൻ അതിനെതിരെ ഒന്നും പ്രവർത്തിക്കാറില്ല. കാര്യം എന്താണെന്നറിയോ? എൻ്റെ ലക്ഷ്യം ദഅവത്താണ്.
ഓക്കെ.
ഓക്കെ, അപ്പോ ദഅവത്തിന്റെ മേഖലയിൽ പിന്നെ അതിൽ നിന്ന് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടർത്തി മാറ്റി അത് പോയി കണ്ടന്റ് ആക്കുമ്പോ എനിക്ക് വേണമെങ്കിൽ അത് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് സ്ട്രൈക്ക് കൊടുക്കാം. സ്ട്രൈക്ക് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കതിന് മറുപടി ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്ട്രൈക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അതെടുത്തുകൊണ്ട് പരന്ന് മറുപടി കൊടുക്കുകയാണ് വേണ്ടത്. ഇതിലേതാണ് സത്യസന്ധമായ മാർഗം? സ്ട്രൈക്ക്.
അല്ല മൻസൂർ സാഹിബ്, ഓക്കെ, മൻസൂർ സാഹിബ് പറയുന്നത് ശരിയാണ്. കാരണം അതിന് മറുപടി ഉണ്ടെങ്കിൽ മറുപടി കൊടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം.
ആ ഉം,
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇത് ഇവർ സ്ട്രൈക്ക് കൊടുത്തത് ഇവരുടെ ഭാഗത്ത് ഹൺഡ്രഡ് പെർസെന്റേജ് ജെനുവിൻ അല്ല.
ഉം.
ഇതിപ്പം കേസിലേക്ക്, കാരണം
ശരി ശരി, അതവിടെ നിർത്തും. ഇനി ഇനി അതിൽ തന്നെ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സ്ട്രൈക്ക് കൊടുത്തത് കൊണ്ട് ലിയാഖത്ത് അലിക്ക് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്? ഇസ്ലാമിന് നഷ്ടമാണോ ലാഭമാണോ ഉണ്ടായത്?
ഇപ്പം പറഞ്ഞു കഴിഞ്ഞാല് ലിയാഖത്തലിന്റെ ചാനൽ ഞാൻ കാണലില്ല. അപ്പൊ എത്ര സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നോ, പുതിയ ചാനൽ വന്നിരുന്നോ, അതിനെ പറ്റിയിട്ട് അറിയാണ്ട് ഇപ്പൊ അത് പറയാൻ പറ്റില്ല മൻസൂർ സാഹിബേ.
സാഹിബേ, ഞാൻ പറഞ്ഞുതരാം. ഇവര് കരുതിയത് ഒരു ചാനൽ കൂട്ടിക്കഴിഞ്ഞാല് അയാൾ ആകെ തകർന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു വിഷയം കാരണമായിക്കൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ പഠിക്കുന്നവരുണ്ട്, ഇസ്ലാം പഠിച്ച് മനസ്സിലാക്കിയവരുണ്ട്, ഇതിനെക്കുറിച്ച് വീക്ഷിക്കുന്നവരുണ്ട്. ഇവർക്കിടയിൽ ഈ ഒരു കാര്യം കൊണ്ട് ഇസ്ലാമികമായ വീക്ഷണം നോക്കൂ.
ഉണ്ട്.
നിങ്ങൾ യു എ ആയിട്ടോ വിസ്ഡം ആയിട്ടോ മുജാഹിദായിട്ടോ സുന്നി ആയിട്ടോ എത്തിസ്റ്റ് ആയിട്ടോ ഒന്നും നോക്കണ്ട.
ആ അല്ല, ഞാൻ ആ, ഞാൻ ഇതൊന്നും അല്ല.
ഇതൊരു
അപ്പൊ അതുകൊണ്ട് എനക്ക് നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റും.
ഉം. ഇതില് നിങ്ങൾക്ക് മനസ്സിലായി, ഞാനൊരു ഒരു വർക്കിനിടയിലാണ് ഞാൻ പറയുന്നത്.
അല്ല. ആ,
ഒ- ഒന്നുകൂടി നിങ്ങൾ കേൾക്കൂ. ഇത് ഒരു സംഘടനയുടെ ആ ഒരു അടിസ്ഥാനത്തിലോ വ്യക്തി അടിസ്ഥാനത്തിലോ ഒന്നുമല്ല.
ആ,
ആഗോളതലത്തിൽ പ്രചരിക്കപ്പെടുന്ന ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തെ കൊന്ന് കുഴിച്ചു മൂടി, അങ്ങനെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്ന കുറെ ആളുകൾക്കിടയിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവര് അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരാളെങ്കിൽ ഒരാള് ആ ഇവർ ആദർശമില്ലാത്തവരാണെന്ന് പറയുന്ന വിധത്തിലേക്കാണ് ഇത് കൊണ്ടെത്തിക്കുക. നിങ്ങൾക്ക് ഈ വിളിച്ചത് ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ആളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഇത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് പ്രകാരം അത് ചെയ്- ചെയ്തത് ശരിയല്ല.
ആ
അതായത് ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തിയല്ല എന്റെ വിഷയം, അല്ലെങ്കിൽ ഏഹ്, അബ്ദുള്ള ബാസിലോ അല്ലെങ്കിൽ യു എയോ ഇസ്ഡോ ഒന്നുമല്ല.
ഓക്കെ ഓക്കെ.
ഇസ്ലാം എന്നുള്ള ഒരു ഉണ്ടല്ലോ, ആ
അല്ല, അത് അത്രേ ഉണ്ടാകാൻ പാടുള്ളൂ മൻസൂർ സാഹിബ്, ആരായാലും.
അതിനെ വീക്ഷിക്കുന്ന ആളുകൾക്ക്, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് ഈ ചെയ്തത് ശരിയല്ല എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവും. എന്തിനാണ് അങ്ങനെ ഒരു ഇതുണ്ടാക്കുന്നത്? നമുക്ക് പറ്റും, നമ്മൾ ജയിക്കാനും തോൽക്കാനും ഇസ്ലാമിനെ ഉപയോഗിക്കരുത്. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല
ഇസ്ലാം എന്നുള്ളത് മറുപടി ഇല്ലാതെ തോറ്റോടുന്ന അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംവിധാനമല്ല.
അല്ല അല്ല, ശരിയാണ് മൻസൂർ സാഹിബ് പറയുന്നത് എനിക്കിപ്പം വ്യക്തമായി.
അതാണ്. ഉം, ഉം, ഉം.
കാരണം ഇത് കൊണ്ട് കാരണം കൂടുതൽ ആൾക്കാർ ചിന്തിക്കാൻ ഈ ഒരു ലെവലിലാണ്. കാരണം ഇസ്ലാമിന് മറുപടി ഇല്ല, അതുകൊണ്ട് പൂട്ടിച്ച് അവർ അതന്നെ പ്രചരിപ്പിക്കുകയും ചെയ്യും.
അതെ. അല്ല അല്ല, ചിന്തിക്ക ചിന്തിക്കുക എന്നല്ല, അവർക്ക് ആ പ്രചരണമാണ്, ആ ആ ഒരു പ്രചരണം ഞാൻ ഉം,
ശരിയാണ്. ആ അല്ല, അതന്നെ പ്രചരിപ്പിക്കുക. അല്ല, ഞാൻ അതിലോട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ നോർമലി ചിന്തിച്ച ഒരു ഇതില് ഞാൻ മൻസൂർ സാഹിബ് ഞാൻ ഉള്ളവരല്ല, മൻസൂർ സാഹിബിന്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വീഡിയോസ് ആണ്.
ഉം, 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 ഉം,
അതുപോലെ യു ഇന്ത്യ തന്നെ ഇപ്പൊ ഞാൻ ഒരു ഇതിലും ഞാൻ പ്രവർത്തിക്കലുമില്ല, അങ്ങനെ ഒരു ഇതൊന്നും പറഞ്ഞിട്ട് നടക്കലുമില്ല.
ഉം, ഉം,
ആ അല്ല, ഞാൻ നോർമലി അങ്ങനെ ഒരു റിയാക്ട് കണ്ടപ്പോ ഞാൻ ചിന്തിച്ച നോർമലായിട്ട് അവരിപ്പോ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നിയമപ്രകാരം നമുക്ക് ഇത് ചെയ്തുകൂടെ, നിയമപ്രകാരം പോയി കഴിഞ്ഞാലും ഞാൻ നമ്മളെ ഭാഗത്തൊക്കെയല്ലേ വരാ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ മൻസൂർ സാഹിബിനെ വിളിച്ചത്.
ഉം.
മൻസൂർ സാഹിബ് ഇപ്പം വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി എന്ത് അവരിപ്പോ ഈ ഒരു പ്രചരണം നടത്തും.
ആ ആ
അതിപ്പോ ഒരാളാണെങ്കിൽ ഒരാള് അത് കണ്ടിട്ട് അതിലേക്ക് പോയി കഴിഞ്ഞാല് അത് നഷ്ടം തന്നെയാണ്.
ആ വീഡിയോയിൽ തന്നെ ഉം, അല്ലേ, ആ വീഡിയോയിൽ തന്നെ അതിനുള്ള എല്ലാതും ചെറുതായി ചെറുതായി കോട്ട് ചെയ്ത് പോകുന്നുണ്ട്.
അതെ.
ഓ, എന്റെ ഒരു കണ്ടന്റ് എടുത്തിട്ട് അവൻ കൊണ്ടുപോയി എവിടെയെങ്കിലും വിറ്റ് കാശാക്കുകയാണെങ്കിൽ, എന്റെ ഒരു കണ്ടന്റ് എടുത്തിട്ട് അവൻ വൃത്തികേടാക്കുകയാണെങ്കിൽ പറയാം ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് എന്റെ ഉടമസ്ഥയിലുള്ളതാണ്, അത് ചെയ്യരുത് എന്ന് പറയാം.
ആ, പറയാം പറയാം. ഓക്കെ ഓക്കെ.
പിന്നെയും ചെയ്യുകയാണെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കാം.
ഇല്ല, ഞാൻ
ഇതല്ല, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന സാധനമാണ് അത്.
ഇത് അതല്ല അല്ല. ഓക്കെ.
റിമൂവ്
അല്ല, ഞാൻ എന്റെ ഒരു അല്ല, ഞാൻ എന്റെ ചിന്തയിലല്ലേ എനിക്ക് പറയാൻ പറ്റും. ഞാൻ എന്റെ ചിന്തയിലായിട്ട് വിളിച്ചത്.
അല്ല, ആ
ഇപ്പൊ മൻസൂർ സാഹിബ് പറഞ്ഞപ്പോ ഏകദേശമൊക്കെ മനസ്സിലായി അതങ്ങനെയാണ് എന്ന്.
എന്റെ വീഡിയോകൾ നിരന്തരം അത് ഫേക്ക് കോപ്പിറൈറ്റ് എന്നാ പറയാ. നിയമപരമായിട്ട് മൂവ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ആഷ്ടിക്ക് വകയില്ലാത്ത എനിക്ക് അതിനൊന്നും കഴിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ പോയത് പോയി എന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ടാക്കുക ചെയ്ത്. പക്ഷെ അവരതല്ല ചെയ്യുക, അത് അതിന്റെ ഒരു ആയുധമാക്കിയിട്ട് അവർ ഉപയോഗിക്കും. അവന് ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരു ചാനൽ പൂട്ടിയെങ്കിൽ ആ ലക്ഷങ്ങളുടെ അപ്പുറമുള്ള പണമായിട്ടായിരിക്കൂല, അതിനപ്പുറമുള്ള ഒരു ഇതായിട്ട് ഉപയോഗിക്കും. ഇപ്പൊ ലിയാഖത്ത് അലി പറയുന്ന പല ആർഗ്യുമെന്റിനോടും വിരോധമുള്ള ആളാണ്. പക്ഷെ അയാൾ പറയുന്ന കുറെ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത കുറെ കാര്യങ്ങൾ പറയാറുണ്ട്.
എല്ലാത്തിനും മറുപടി പറയലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാത്തതും ഞാൻ കാണിച്ചു തരാം.
അല്ല, എല്ലാത്തിനൊന്നല്ല, ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞ ഒരാളെ വീഡിയോ എടുത്തിട്ട് എല്ലാത്തിനും റീപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരാൾക്ക് പോസിബിൾ അല്ലല്ലോ.
ആ ആ കഴിയില്ല. അയാളുടെ ഒരു വീഡിയോ ഉണ്ട്.
ആ
ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയം ഉണ്ടാവുന്ന വിധത്തിലുള്ള ഒരു ഉമ്മയാണ്, ഒരു പ്രായമായ സ്ത്രീ അവനെ വിളിക്കുകയാണ്.
ആ ആ
വിളിച്ചുകൊണ്ട് പറയാണ്, മോനെ എനിക്ക് അഞ്ചാറ് മക്കളുണ്ട്, ഓലൊക്കെ ഇപ്പൊ നിസ്കാരമൊക്കെ ഒഴിവാക്കി അവരിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു വീഡിയോ ആണ്.
ആ
അപ്പൊ ഇപ്പം പറയുന്നുണ്ട്, ഇനി ഞാൻ ആരും നിസ്കാരം ഒഴിവാക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ പറയുന്നു, നിന്റെ സംസാരം കേട്ടാല് നിസ്കാരമൊക്കെ ഒഴിവാക്കി അതൊന്നും വേണ്ടാന്ന് തോന്നും. അത് കിതാബിൽ രേഖപ്പെടുത്തിയല്ലേ ഞാൻ പറയണത്, ഞാൻ സ്വഹിഹായ ഹദീസല്ലേ എടുക്കണേ, ഞാൻ ഖുർആനായത്തല്ലേ എടുക്കണേന്നാ ചോദിക്കുന്നത്.
ആ
ഞാൻ ഉള്ള കാര്യം പറയാ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനല് യുക്തിവാദികളോട് പറഞ്ഞിട്ടല്ല, ഈ ഖുറാഫി വിധ വിഭാഗത്തോട് പറഞ്ഞിട്ട് അവർക്ക് മറുപടി ഇല്ലാതെ പൂട്ടിയ അതേ സംഭവം തന്നെയല്ലേ ഇത് എന്നാണ് ഞാൻ ആദ്യം തന്നെ ചിന്തിച്ചത്.
ആ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഞാനത് മൻസൂർ സാഹിബ് ചിന്തിച്ച പോലെയല്ല ഞാൻ ചിന്തിച്ചത്.
ഉം.
ഞാൻ എന്റെ ഇതിൽ നിന്ന് ചിന്തിച്ചതാണ്. മൻസൂർ സാഹിബ് മനസ്സിലായി.
അതില് അതില്
കാരണം ഇവർ ആ വീഡിയോ എടുത്തിട്ട് ഇടും, കാരണം നമുക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ട് ഇതടിച്ച് ഇതാക്കി എന്ന് പറഞ്ഞിട്ട് അവർ എന്തായാലും അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അത് കാണുന്ന ആൾക്കാര്, ചിന്തിക്കാത്ത ആൾക്കാർ ചിലപ്പോ എന്താക്കും, അത് സത്യാന്ന് വിചാരിക്കുകയും ചെയ്യും.
ജുബൈർ സാഹിബേ, ഉം. ഉം.
അത് സത്യം.
ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ, ഏ, ചെയ്തിട്ടുള്ള വീഡിയോ, ഞാനൊരു ഒരു പക്ഷം ചേർന്നിട്ട് നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു നിലപാടിൽ, അതായത് ഒരാളോടും പക്ഷം ചേർന്നിട്ടല്ല, എന്റെ നിലപാടിൽ നിന്ന് ആരെയും പക്ഷം ചേരാതെ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഉം.
ഓക്കെ, ശരി. എന്നാല് അല്ല, നിഷ്പക്ഷമായിട്ട് ആയിരിക്കും ഫാക്ട് ആയിരിക്കും എവിടെയും പറയാം.
ഉം. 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 ഉം.
അല്ല, അത് എന്റെ ഒരു നിലപാടും അതാണ്. അല്ല, അതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, നിങ്ങള് നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ഞാൻ എന്തെല്ലാം ചിന്തിക്കുന്ന ആ
ഉം. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതിപ്പോ പല ആളുകൾക്കും ഈ സംശയം ഉണ്ടാവുമല്ലോ, ഇപ്പൊ ഞാനിത് എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്.
ആ അല്ല, അത് ഉണ്ടാവും, മിക്കവാറും ഉണ്ടാവും. കാരണം ഞാനും പെട്ടെന്ന് ഒരു സംശയിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്.
<laughs> ഓക്കെ,
കാരണം മൻസൂർ സാഹിബ് പറഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായത്. ഞാൻ ചിന്തിച്ചു ഞാൻ ചിന്തിച്ചത് വ്യക്തമായിട്ട് ഞാൻ ചിന്തിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കാരണം നമ്മള് നമ്മളെ ന്യായമായിട്ടുള്ള നിയമപ്രകാരമായാലും ന്യായമായിട്ടുള്ളതാണ് നമ്മൾ ചെയ്തതിന്.
ശരി. ഉം. ഉം.
നിയമപ്രകാരം പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ന്യായം നമ്മളെ ഭാഗത്താണ് എന്നുള്ളൊരു ചിന്താണ് ഞാൻ ചിന്തിച്ചത്.
ഉം. നീ അത് നിയമപരമായിട്ട് എന്ന് പറഞ്ഞല്ലോ.
ആ
യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അവൻ കൊടുത്തിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയതും അറിഞ്ഞതും, അവൻ കൊടുത്തിട്ടുള്ള ഹർജിയിൽ പ്രതിപാദിക്കുന്നത് യൂട്യൂബ് എന്ന സ്വകാര്യ സ്ഥാപനം ഒരു ഇന്ത്യൻ പൗരന്റെ അവകാശത്തിലേക്ക് കൈകടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി കൊടുത്തിട്ടുള്ളത്.
ആ
നമ്മൾ റിപ്പോർട്ട് അടിക്കുന്ന, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ചെയ്യുന്ന സമയത്ത് എ ഐ സംവിധാനമാണ് ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. എന്നിട്ട് എ ഐ ആണ് അവരുടെ എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് എടുത്തു കളയുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോ ഒരു ഇന്ത്യൻ പൗരന്റെ സ്വാതന്ത്ര്യത്തില് കൈകടത്തലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തരത്തിലാണ് ഈ ആളുകൾക്കെതിരെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല.
അല്ല, അതല്ല, അതാ മൻസൂർ സാഹിബ്, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഉം. ഉം, ഉം,
കാരണം ഇന്ത്യൻ പൗരന്റെ നിയമ അവകാശത്തിൽ കൈകടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അതും ഇന്ത്യൻ പൗരന്റെ ഒരു അവകാശം തന്നെയല്ലോ ആ കൈകടത്തലേ.
ഉം, ഉം. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന നൽകുന്ന അവകാശമാണ്.
അതെ
ആ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞ ആർഗ്യുമെന്റ് തെറ്റാണ് എന്ന് അയാളുടെ വീക്ഷണത്തിൽ നിന്നാണ് അത് പറയുന്നത്.
അതെ.
അതിന് മറുപടി നൽകാൻ കഴിയില്ലെങ്കിൽ അത് നിയമപരമായിട്ടാണ് നേരിടുക.
ഓക്കെ.
ഇത് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ചില സാങ്കേതിക സഹായത്തോടെ ഇയാളുടെ പ്രോപ്പർട്ടി മുഴുവൻ ഡിലീറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്.
സ്ഥാപനം.
അത് ഇനിയൊരു കാര്യം കൂടി പറയാം.
ഓക്കെ.
അതിൽ ഞാൻ പറഞ്ഞൊരു പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കോടതിയുടെ മുമ്പിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ കോടതി ഒറ്റ നോട്ടത്തിൽ അതിന്റെ മെറിറ്റും ഡിമെറിറ്റും മനസ്സിലാക്കിയിട്ടാണ് സ്വീകരിക്കുകയും സ്വീകരിക്കാണ്ടിരിക്കുകയും ചെയ്യുക. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു, ചേലാകർമ്മം എന്നുള്ളൊരു സംഭവം.
ആ
കോടതി അത് സ്വീകരിക്കാനുള്ള കാരണം എന്ത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിലെന്തുണ്ട്? അല്ലെങ്കിൽ അത് അത് ഈ ആൾക്ക് സ്ട്രൈക്ക് ചെയ്യാനും യൂട്യൂബിന് അത് ടെർമിനേറ്റ് ചെയ്യാനുമുള്ള അധികാരമുണ്ട് എങ്കിൽ കോടതി അവിടെ ഒറ്റയടിക്കത് തള്ളും.
ആ തള്ളും.
അപ്പൊ തള്ളിയിട്ടില്ല. ഇനി വേറൊന്നും കൂടി പറയാം, നിരപരാധികളായ കുറെ ദായിമാര് ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും.
ആ
അവരുടെ ചില പ്രഭാഷണ ശകലങ്ങൾ അവിടെ എത്തും, കോടതിയുടെ പരിഗണനയിൽ വരും.
ആ
വലിയ വലിയ കാര്യങ്ങൾ അതിലുണ്ട്.
അപ്പൊ അതൊന്നും എനിക്ക് അതിന്റെ കറക്റ്റ് എക്സാക്ട്ലി അറിയില്ല.
ഇൻഷാ അല്ലാ.
ഞാന് ഞാൻ ചിന്തിച്ച രാവിലെ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ.
Okay okay.
അല്ലാണ്ട് അത് എന്താ പറയാ, വിമർശിക്കാനോ അത് ഇതാക്കാനോ തിരുത്താനോ ഒന്നല്ല, ഞാൻ ജസ്റ്റ്.
അല്ല, എനിക്ക് മനസ്സിലായി. അതെനിക്ക് ഉപകാരമായി. നിങ്ങൾ നിങ്ങൾ വിളിച്ചത് എനിക്ക് ഉപകാരമായുള്ളൂ. കാര്യം പല ആളുകൾക്കും ചിലപ്പോൾ മനസ്സിൽ തോന്നിയേക്കാം. നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടതുള്ളൂ, അതുകൊണ്ട് അവർ ചെയ്ത ആ കാര്യം കൊണ്ട് അവർക്ക് വ്യക്തിപരമായിക്കൊണ്ടോ അല്ലെങ്കിൽ സംഘടനാപരമായിക്കൊണ്ടോ എന്തെങ്കിലും ലാഭമുണ്ടെങ്കിൽ തന്നെ അത് ഇസ്ലാം എന്നുള്ള ആ ഒരു വീക്ഷണത്തിൽ നോക്കുമ്പോൾ അത് ശരിയല്ല എന്നുള്ള ഒരു ഇതാണ്. അത് നിഷ്പക്ഷമായിട്ട് നിങ്ങൾ ചിന്തിക്കണം ഇൻഷാ അല്ലാ. ഓക്കെ, ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഇൻഷാല്ല. ഞാൻ ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഒരാളെ ഇതുപോലെ യൂട്യൂബ് ചാനൽ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം പത്തു
ആദ്യമായിട്ട് വിളിക്കുന്നതാണ്. ജസ്റ്റ് ഒരു അഭിപ്രായം എനിക്ക് തോന്നിയോണ്ട്, ഞാൻ പൊതുവെ അഭിപ്രായം ആരോട് തോന്നിക്കഴിഞ്ഞാലും ഞാൻ പറയലുണ്ട്.
ഉം
തോന്നിക്കഴിഞ്ഞാൽ കമന്റ്.
ഇൻഷാ അല്ലാ, നല്ല കാര്യം. ശരി സാഹിബ്, ഏതായാലും വിളിച്ചതിൽ സന്തോഷം. Okay Okay okay.
okay.